Hello, it's Friday. അപ്പോൾ ഞാൻ വീണ്ടും വന്നു. കണ്ടില്ലേ എൻ്റെ മുടിയുടെ കളറൊക്കെ മാറിയിരിക്കുന്നത്. അത് കുറച്ച് കളർ മേറ്റിൻ്റെ കളർ വീട്ടിലെ കബോർഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം തേച്ച് ഒരു ഒരു മണിക്കൂറോളം കുത്തിയിരുന്നതിന് ശേഷം കുളിച്ചിട്ട് ഇറങ്ങി പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ബ്യൂട്ടി പാർലർ. അപ്പോൾ അവിടെ ഫോർ ലേഡീസ് ആൻഡ് കിഡ്സിൻ്റെ മാത്രമാണ്. എന്തിനാ ഈ പോക്കെന്ന് വെച്ചാൽ ഒന്ന് ഐബ്രോ ത്രെഡ് ചെയ്യണം, പിന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് എന്താ പറയുക പെഡിക്യൂർ കൂടെ ചെയ്യണം എന്ന്. അത് കൺഫേം അല്ലായിരുന്നു, പക്ഷെ അവിടെ പോയതിന് ശേഷം എൻ്റെ പ്ലാൻ ഫുൾ അങ്ങ് മാറി ഗൈസ്. ഐബ്രോ ത്രെഡ് ചെയ്യാതെ നേരെ പെഡിക്യൂർ ചെയ്തു. കാരണം എന്താണെന്നോ, പെഡിക്യൂറൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ചെയ്യണത് വളരെ നല്ലതാണ്. കാരണം ക്രാക്സ് ഒക്കെ കൊണ്ട് ഈ എന്താ പറയുക നെയിൽസിൻ്റെ നഖത്തിൻ്റെയൊക്കെ ഇടയിലിരിക്കുന്ന അഴുക്കൊക്കെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള നെയിൽ കട്ടറൊക്കെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ കയ്യിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ച് നമുക്കും ചെയ്യാം. ബട്ട് പാർലറിലുള്ളവർ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തു തരുമല്ലോ. അങ്ങനെ അതൊരു മുക്കാൽ മണിക്കൂറെടുത്ത് അവർ നന്നായിട്ട് കാലൊക്കെ ക്ലീനാക്കി എല്ലാം തന്നു. പിന്നെ ഒരു കുറേ നെയിൽ പോളിഷൊക്കെ കൊണ്ട് കാണിച്ച് ഏതാ വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനൊരു കടും നീല കളർ കാണിച്ചിട്ട് പറഞ്ഞു എനിക്കിത് മതി. അങ്ങനെ ആ നീല കളർ നെയിൽ പോളിഷൊക്കെ ഇട്ട് പേ ചെയ്തിട്ട് അവിടെ ഇറങ്ങി. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ഓട്ടോയൊക്കെ പിടിച്ചിട്ട് നേരെ ഇന്ന് പോയത് എങ്ങനെയാണ് എങ്ങോട്ടെന്ന് വെച്ചാൽ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ അവിടെ ഗെറ്റിംഗ് ടാറ്റു സ്റ്റുഡിയോ. അവിടെ എൻ്റെ ഫ്രണ്ടാണുള്ളത് കേട്ടോ, വിഷ്ണു. പക്ഷേ ഞാൻ വിളിക്കണ വിച്ചു എന്നാ. പാവ, നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അവിടെ കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ എൻ്റെ ബോഡിയിൽ ഇപ്പം തന്നെ ഒരു ഏഴെട്ട് ടാറ്റു ഉണ്ടെങ്കിലും ഒരു ആംഗ്ലറ്റ് ടാറ്റു വേണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ കാരണങ്ങളൊക്കെ കൊണ്ട് അതിങ്ങനെ ചെയ്യാൻ പറ്റാതെ പോയിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു, പോസ്റ്റ്പോണ്ടായി പോസ്റ്റ്പോണ്ടായി. ബട്ട് ഇന്ന് എനിക്കൊരു സാഹചര്യം ഒത്തു വന്നപ്പോൾ ഞാൻ പോയി ചെയ്തു. അതിൻ്റെ റിസൾട്ട് പിക്സ് ആൻഡ് വീഡിയോസ് അവൻ സെൻഡാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് ഇതുവരെ കിട്ടിയില്ല. കിട്ടുവാണെങ്കിൽ ഞാൻ അത് പോസ്റ്റ് റീൽസായിട്ടോ സ്റ്റോറിയായിട്ടോ നിങ്ങളെ കാണിക്കാം കേട്ടോ പിന്നീട്. Then അത് കഴിഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഇതുപോലെ ടാറ്റു ചെയ്ത പോലെ തന്നെ കുറേ ദിവസം കൊണ്ട് വിചാരിക്കും ഒന്ന് വെട്ടുകാട് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമെന്ന്. കുറേ ഇപ്പോൾ നിയർലി ഒരു രണ്ട് വർഷത്തിൽ കൂടുതലായി. ഒരു വിശ്വാസമൊക്കെ ഉണ്ട്, എന്നാലും പള്ളിയിൽ പോയി പ്രാ പള്ളിയിലൊക്കെ കയറാതെ രണ്ട് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ വെട്ടുകാടൊന്ന് പോയപ്പോൾ സ്കൈയൊക്കെ കാണാൻ നല്ല ഭംഗി. വെള്ളിയാഴ്ചയാണ് വെട്ടുകാട് സമയത്ത് ഭയങ്കര ക്രൗഡായിരിക്കും ആൾക്കാരൊക്കെ വരുന്നത്. അപ്പോൾ മെഴുകുതിരി കത്തിക്കാമെന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്ത് പോയി നിന്ന് എൻ്റെ അമ്മ എല്ലാം കൂടെ കത്തിപ്പടരുമെന്ന് തോന്നും. ആ വിധത്തിൽ അവിടെ എല്ലാം ഭയങ്കര ഫ്ലെയിമായിട്ട് ഇരിക്കുമായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തോട്ടൊന്നും പോയി നിൽക്കാനേ പറ്റില്ല, അമ്മാതിരി ചൂടായിരുന്നു. ഫുൾ മെഴുകുതിരിയൊക്കെ ഇങ്ങനെ കത്തുന്നുണ്ടായിരുന്നു. എന്തോരം പേരുടെ പ്രാർത്ഥന അങ്ങനെ മെഴുകുതിരിയായിട്ട് കത്തി ഉരുകണേ. അപ്പോൾ ഞാൻ പോയ സമയം അവിടെ ഒരു നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു, ചൂടൊന്നുമില്ല. കണ്ടില്ലേ, നിറയെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളിയാഴ്ച എല്ലാ തീർത്ഥാടന പള്ളിയാണ് വെട്ടുകാടെങ്കിലും വെള്ളിയാഴ്ച പോയി നോക്കുമ്പോൾ ഭയങ്കര ക്രൗഡായിരിക്കും. പിന്നെ ഞാൻ ക്രിസ്തുരാജൻ്റെ അവിടെ പോയി നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങേരെ അറിയട്ടെ ഞാനിപ്പോൾ ഏത് അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കണേന്ന്. Then അത് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന് പുറത്തൊക്കെ ഒന്ന് നോക്കി. പിന്നെ എൻ്റെ സ്ഥിരം എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു പാനിക്ക് പോലെ. ഞാൻ ഒന്ന് വാഷ്റൂമൊക്കെ പോയിട്ട് നേരെ പോയത് ബീച്ചിലോട്ടാണ്. ബീച്ചിലോട്ട് ചുമ്മാതെ പോയതല്ല, ദൂരെ നോക്കിയപ്പോൾ പാനിപ്പൂരി വിൽക്കുന്ന കണ്ടു. നല്ല ലൈറ്റൊക്കെ ഇട്ടു. എനിക്കത് കണ്ടപ്പോൾ എങ്ങോന്നില്ലാത്ത വിശപ്പ്. പിന്നെ അവിടെ പോയി പാനിപ്പൂരി കഴിച്ചു, ഒരു കുപ്പി വെള്ളവും മേടിച്ചു. പിന്നെ മറ്റേ കടലയില്ലേ, മസാല കടല, അതും കൂടെ അത് പാക്ക് ചെയ്ത് മേടിച്ചു വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാൻ. അങ്ങനെ അതും കൂടെ മേടിച്ചിട്ട് റോഡിലിറങ്ങിയത് ഒരു ഓട്ടോ കിട്ടി. അപ്പോൾ ഞാൻ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വ്ളോഗ്. എങ്ങനെയുണ്ട് എൻ്റെ കൊച്ചു വ്ളോഗ്? എല്ലാവർക്കും ഇഷ്ടമായോ മക്കളെ? അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.